ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങളിലെ ലോക്സഭാ നേതാക്കളുടെ നിയമനം കോൺഗ്രസ് വേഗത്തിലാക്കി. ആന്ധ്രാപ്രദേശിലെ എല്ലാ ലോക്സഭാ സീറ്റുകളിലേക്കും നേതാക്കളെ നിയമിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ 25 പാർലമെന്റ് മണ്ഡലങ്ങളിൽ കോർഡിനേറ്റർമാരെ നിയമിക്കാനുള്ള നിർദ്ദേശം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അംഗീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നേതാക്കളുടെയും വിവരങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ലോക്സഭാ സീറ്റുകളിലേക്കും പാർലമെന്റ് കോർഡിനേറ്റർമാരെ നിയമിക്കാനുള്ള ആന്ധ്രാപ്രദേശ് കോൺഗ്രസിന്റെ അഭ്യർത്ഥന പാർട്ടി അംഗീകരിച്ചതായി കോൺഗ്രസ് എംപി മാണിക്കം ടാഗോർ ട്വീറ്റ് ചെയ്തു. മിഷൻ 2024 തുടരുന്നു. വൈഎസ്ആറിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ടീം വർക്ക് സഹായിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പട്ടിക പുറത്തിറക്കി. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഘടകകക്ഷികളുടെ നേതാക്കൾ തീരുമാനമെടുക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ശനിയാഴ്ച പറഞ്ഞിരുന്നു. സഖ്യത്തിൽ 15 ദിവസത്തിനകം സ്ഥാനങ്ങൾ അനുവദിക്കും. 15 ദിവസത്തിനകം തീരുമാനമുണ്ടാകും. കോർഡിനേറ്ററെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് ഖാർഗെയുടെ ഈ അഭിപ്രായം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സഖ്യം കൺവീനറെ തിരഞ്ഞെടുക്കണം. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയിലെ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള മറ്റെല്ലാ കാര്യങ്ങളും ഉടൻ പരിഹരിക്കുമെന്ന് ഖാർഗെ പറഞ്ഞിരുന്നു. ഈ മാസം അവസാനത്തോടെ ഇക്കാര്യത്തിൽ കൃത്യമായ ഫലം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 545 ലോക്സഭാ സീറ്റുകളിലും കോൺഗ്രസ് പ്രവർത്തിക്കുന്നുണ്ടെന്നും എല്ലാ സീറ്റുകൾക്കും നിരീക്ഷകരെ നിയോഗിച്ചിട്ടുണ്ടെന്നും ദേശീയ അധ്യക്ഷൻ ഖാർഗെ പറഞ്ഞു. എന്നാൽ ഏത് സീറ്റിൽ ഏത് പാർട്ടി മത്സരിക്കും, എത്ര സീറ്റിൽ മത്സരിക്കണമെന്നത് പ്രതിപക്ഷ സഖ്യത്തിലെ എല്ലാ ഘടകങ്ങളുമായും ചർച്ച ചെയ്ത ശേഷം ഉടൻ തീരുമാനിക്കുമെന്നും ഖാർഗെ പറഞ്ഞു. ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വൻ വിജയമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്.